Middle East വീണ്ടും യുദ്ധത്തിലേക്ക് നീങ്ങുകയാണോ? ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ഈ സൂചനയാണ് നൽകുന്നത്. ഇറാനെതിരെ സൈനിക നീക്കം US ശക്തമാക്കാൻ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ട്. ഇറാനും USഉം മസ്കറ്റിൽ നടത്തിയ ചർച്ചയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവന്നു. സമാധാന ആവശ്യങ്ങൾക്ക് ആണവ ഗവേഷണം നടത്താൻ അവകാശമുണ്ടെന്ന് ഇറാൻ ചർച്ചയിൽ വാദിച്ചെന്നാണ് റിപ്പോർട്ട്. ആണവ പരീക്ഷണങ്ങളിൽ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെയും അന്താരാഷ്ട്ര ഏജൻസികളുടെയും നിരീക്ഷണം അനുവദിക്കും. ഇതിനു പകരമായി തങ്ങൾക്ക് മേലുള്ള US സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കണമെന്നും ഇറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇറാൻ പൂർണ്ണമായും ആണവ പരീക്ഷണം അവസാനിപ്പിക്കണമെന്ന ആവശ്യമാണ് US മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ആവശ്യം ഇറാൻ അംഗീകരിക്കില്ലെന്നുറപ്പാണ്. അതിനിടെയാണ് രണ്ടാമതൊരു വിമാനവാഹിനി കപ്പൽ കൂടി US middle ഈസ്റ്റിലേക്ക് അയക്കാൻ ഒരുങ്ങുന്നതായി പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. നിലവിൽ അറബിക്കടലിൽ USS Abraham Lincoln നങ്കൂരമിട്ടിരിക്കുകയാണ്. ഇതിനു പുറമെ വിർജീനിയ തീരത്ത് പരിശീലനം പൂർത്തിയാക്കുന്ന ജോർജ് HW Bush എന്ന കപ്പലിനെയാണ് മിഡിൽ ഈസ്റ്റിലേക്ക് അയക്കുന്നത്. ഇതിനായി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായും റിപ്പോർട്ടുകൾ പറയുന്നു. അതിനിടെ ഖത്തറിലെ അൽ ഉദൈദ് സൈനിക കേന്ദ്രത്തിൽ US കൂടുതൽ വ്യോമപ്രതിരോധ മിസൈലുകൾ സ്ഥാപിച്ചതായാണ് റിപ്പോർട്ട്. ട്രക്കുകളിൽ സ്ഥാപിച്ച പാട്രിയറ്റ് മിസൈലുകളാണ് വിന്യസിച്ചിരിക്കുന്നത്. ഇറാന്റെ ആക്രമണം ഉണ്ടായാൽ പ്രതിരോധിക്കാനാണ് ഇതെന്നാണ് വിലയിരുത്തൽ. ഇറാനെ US ആക്രമിച്ചാൽ മിഡിൽ ഈസ്റ്റിലെ USന്റെ സൈനിക കേന്ദ്രങ്ങളിൽ തിരിച്ചടിക്കുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. ഖത്തറിനൊപ്പം Iraq, Jordan, Kuwait, Saudi Arabia, Bahrain, UAE, Oman, Turkey, Diego Garcia എന്നിവിടങ്ങളിലും USന് സൈനിക കേന്ദ്രങ്ങളുണ്ട്. കഴിഞ്ഞ ജൂണിൽ അൽ ഉദൈദ് താവളത്തിന് നേരെ ഇറാൻ 10ഓളം മിസൈലുകൾ തൊടുത്തുവിട്ടിരുന്നു. അമേരിക്ക ആക്രമിച്ചാൽ മേഖലയിലെ എല്ലാ US താവളങ്ങളെയും ലക്ഷ്യമിടുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാങ്ചി കഴിഞ്ഞ ദിവസം നടത്തിയ മുന്നറിയിപ്പിന് പിന്നാലെയാണ് ഈ US ഈ നീക്കം നടത്തിയത്. പുതിയ സൈനിക വിന്യാസത്തിലൂടെ ഖത്തർ, കുവൈറ്റ്, ബഹ്റൈൻ തുടങ്ങിയ രാജ്യങ്ങളിലെ താവളങ്ങൾക്ക് കൂടുതൽ സുരക്ഷ ഉറപ്പാക്കാനാണ് വാഷിംഗ്ടൺ ലക്ഷ്യമിടുന്നത്. നേരത്തെ ഹോർമൂസ് കടലിടുക്കിൽ US കപ്പലുകൾ പിടിച്ചെടുക്കാൻ ഇറാൻ ശ്രമം നടത്തിയതായി റിപ്പോർട്ടുകൾ വന്നു. ചെറു ബോട്ടുകളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ച് USന്റെ വാണിജ്യ കപ്പലുകൾ പിടിച്ചെടുക്കാൻ ഇറാൻ ശ്രമിച്ചതായാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പിന്നാലെ മേഖലയിലൂടെ സഞ്ചരിക്കുന്ന US പതാകയുള്ള കപ്പലുകൾ ജാഗ്രത പാലിക്കണമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകി.